കളമശ്ശേരി പോളിടെക്നിക് കഞ്ചാവ് വേട്ടക്കേസിൽ ഒരാൾ കൂടി പിടിയിൽ. ഹോസ്റ്റലിലേക്ക് കഞ്ചാവ് എത്തിച്ച മൂന്നാം വർഷ വിദ്യാർത്ഥി അനുരാജാണ് അറസ്റ്റിലായത്. ഇതിനിടെ കൊച്ചി നഗരത്തിലും സമീപ ഭാഗങ്ങളിലും പോലീസും എക്സൈസും ഡാൻസാഫ് ടീമും വ്യാപക പരിശോധനകൾ നടത്തി.
കഞ്ചാവ് ആവശ്യമുള്ളവരിൽ നിന്ന് പണം ശേഖരിച്ച് കൈമാറിയിരുന്നത് അനുരാജാണെന്ന് പോലീസ് അറിയിച്ചു. ഇന്നലെ അറസ്റ്റിലായ ഷാലിക്കും ആഷിക്കും ചേർന്ന് കൊണ്ടുവന്ന 4 പാക്കറ്റ് കഞ്ചാവ് ആകാശിന്റെ മുറിയിലെത്തിച്ചതും അനുരാജാണ്. 2 പാക്കറ്റുകളാണ് പോലീസ് കണ്ടെത്തിയത്. ഷാലിക്കിന്റെയും ആഷിക്കിന്റെയും മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അനുരാജിലേക്ക് അന്വേഷണം എത്തിയത്. കഞ്ചാവ് എത്തിച്ച വിവിധ ഭാഷാ തൊഴിലാളിയെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുകയാണ്. കളമശ്ശേരി പോളിടെക്നിക് ഹോസ്റ്റലിൽ കഴിഞ്ഞ ദിവസം നടന്ന റെയ്ഡിൽ ആകാശ്, അഭിരാജ്, ആദിത്യൻ എന്നിവരായിരുന്നു പിടിയിലായിരുന്നത്. വലിയ അളവിൽ കഞ്ചാവ് കണ്ടെത്തിയ കേസായതിനാൽ ആകാശ് റിമാൻഡിലാണ്. മറ്റ് 2 പേർക്ക് സ്റ്റേഷൻ ജാമ്യം ലഭിച്ചു. ആഷിഖ്, ഷാലിഖ് എന്നിവരായിരുന്നു ഇന്നലെ അറസ്റ്റിലായത്. ഇതിനിടെ ലഹരി ഇടപാടുകൾക്കെതിരെ കളമശ്ശേരി പോളിടെക്നിക് പരിസരത്തും നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും നടത്തിയ പരിശോധനയിൽ ചെറിയ അളവിലുള്ള ലഹരി പിടികൂടിയിട്ടുണ്ട്. ജനം, കൊച്ചി.